ഗൈസ്, എന്റെ കയ്യിൽ താണ്ടെ രണ്ട് ഐറ്റം ഉണ്ട്. കാണുമ്പോൾ ഇത് രണ്ടും ഒന്നായിട്ട് തോന്നും, പക്ഷേ ഇത് രണ്ടും രണ്ടാണ്. ഇത് നമ്മുടെ Britannia യുടെ 50-50-ന്റെ പൊട്ടറ്റോസാണ്. ഇത് സൺഫീസ്റ്റിന്റെ all rounder ആണ്. ഇത് ഏകദേശം 23 ഗ്രാമും ഇത് 24 ഗ്രാമുമാണ്. അപ്പോൾ ഇതിലേതിനാണ് ടേസ്റ്റ് കൂടുതലുള്ളത് നമുക്ക് നോക്കാം. രണ്ടും ഓരോന്നിനും 10 രൂപ വെച്ചാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇതാണ്ടേ നമ്മുടെ 50-50-യുടെ പൊട്ടറ്റോസ് എടുക്കാം. ആ 50യുടെ പൊട്ടറ്റോസ്. അപ്പോൾ ഇത് ഒരെണ്ണത്തിൽ ഏകദേശം 1 2 3, ഇതിന്റെ അകത്ത് 10 എണ്ണം ഉണ്ട് നമ്മുടെ 50-50 ഡെയിലി. അതുപോലെ തന്നെ നമുക്ക് സൺഫീസ്റ്റിന്റെ സാധനം നമുക്ക് തുറന്ന് നോക്കാം. ഇതിലും സെയിം 10 എണ്ണം തന്നെയാണുള്ളത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നമ്മുടെ ഇതെടുക്കാം, 50-50. 50-50-യുടെ മസ്തി മസാലയാണ്. നല്ല നമ്മുടെ ബിങ്കോന്റെ ഒക്കെ ആ ഒരു ടേസ്റ്റാണുള്ളത്. ഇനി സൺഫീസ്റ്റിന്റെ നമുക്ക് നോക്കാം. ഇത് സ്പൈസി മസാലയാണ്. രണ്ടും സെയിം ടേസ്റ്റൊക്കെ തന്നെയാണ്. ഇതിൽ ഇച്ചിരിയും കൂടി എന്തൊക്കെയോ പൊടികൾ കൂടുതലിട്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടത് 50-50 തന്നെയാണ്.